നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച ചർച്ചകളും പാർട്ടിയിലെ തമ്മിലടി സംബന്ധിച്ച വിവരങ്ങളും ചോർന്നു പോകാതിരിക്കാൻ cpim area നേതാവിന്റെ വിചിത്രമായ ഭീഷണി. എല്ലാവരും സൈബർ പോലീസിന്റെയും വിജിലൻസിന്റെയും നിരീക്ഷണത്തിലാണെന്ന ഭീഷണിയാണ് നേതാവ് മുഴക്കിയിരിക്കുന്നത്. നേതാവിന്റെ സ്വന്തം പഞ്ചായത്തായ കടമ്പനാട്ട് cpim branch local committee യോഗങ്ങളിലാണ് നേതാവ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നേതാവിന്റെ പിടിപാട് അറിയാവുന്ന അണികൾ ഇതോടെ ഭയപ്പാടിലാണ്. ജില്ലയിലെ മുൻ നേതാവ് എല്ലാവരുടെയും നമ്പറുകൾ സൈബർ പോലീസിനും വിജിലൻസിനും കൊടുത്തിട്ടുണ്ടെന്നും നിങ്ങൾ എവിടെ സഞ്ചരിക്കുന്നു, ആരുമായി ബന്ധപ്പെടുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ സൈബർ പോലീസ് നിരീക്ഷിക്കുന്നു എന്നതായിരുന്നു ഭീഷണി. ഇതേപ്പറ്റി വലിയ ധാരണയില്ലാത്ത അണികൾ നേതാവിന്റെ ഭീഷണിയിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. മുൻപ് ഇതേ നേതാവ് ഇതേ രീതിയിൽ തന്നെ ഭീഷണി മുഴക്കിയത് ഇപ്പോൾ തിരിച്ചടിയായിട്ടുണ്ട്. മറുനാടൻ, മംഗളം തുടങ്ങിയ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തിയവരുടെ ലിസ്റ്റാണെന്നും പറഞ്ഞ് ഇതേ നേതാവ് യോഗങ്ങളിൽ കുറെ പേപ്പറുകൾ ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതിൽ മാധ്യമങ്ങളെ നിരന്തരം ബന്ധപ്പെടുന്നവരുടെ ലിസ്റ്റുണ്ടെന്നും കൈകാര്യം ചെയ്യുമെന്നും ഭീഷണി മുഴക്കി. മാധ്യമപ്രവർത്തകരുടെ പേര് എടുത്തു പറഞ്ഞായിരുന്നു ഭീഷണി. കഴിഞ്ഞ ഒക്ടോബർ 31-ന് അടൂർ കോട്ടമുകളിൽ നിന്നും ജോയൽ വി ജോസ് എന്ന ചെറുപ്പക്കാരനെ NIA നിർദ്ദേശപ്രകാരം പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ പണം വാങ്ങിയ വ്യക്തികളുടെ വിവരങ്ങൾ ചോർത്തിയെന്നും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് മുൻപ് cpim area നേതാവ് പേര് പരാമർശിച്ച മാധ്യമപ്രവർത്തകർ തങ്ങൾ ഫോൺ വിവരങ്ങൾ, CDR, live location എന്നിവ cpim നേതാവിന് വേണ്ടി ജോയൽ ചോർത്തിയതായി സംശയിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. തുടരന്വേഷണത്തിന് പരാതി സൈബർ പോലീസ് സ്റ്റേഷനിലേക്കും കൈമാറി.